ഗെയ്സ്, നമുക്കിന്ന് ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്. ഇതേ അതിനെ നമ്മൾ റെഡിയാക്കി. ഇന്ന് സ്പെഷ്യൽ വരാൽ ഇലയിൽ പൊള്ളിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ക്ലീൻ ചെയ്യുവാണേ. അപ്പോൾ ഗെയ്സ്, നമ്മളിത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം റെഡിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് പൊടി ഇതിലേക്കെല്ലാം ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ലക്ഷം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ആവശ്യമായ മുളക് പൊടി, അതിനുശേഷം മല്ലിപ്പൊടി, പിന്നെ ഈ അരിഞ്ഞ് വെച്ചിരിക്കണ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് നമ്മൾ പുരട്ടിയെടുക്കും. തേങ്ങാപ്പാൽ ഒഴിച്ചല്ലേ, ഉപ്പിടണം, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നമ്മൾ പുരട്ടി വയ്ക്കും. ഇനി നമ്മളിതേ ഒരു ചട്ടി, മൺചട്ടിയാണ്, അതിനകത്തേക്ക് ഒരില അടിയിൽ വെച്ച് ശേഷം ഒരിലയും കൂടി അതിൻ്റെ മേലേക്ക് വെക്കും. വെച്ച് അതിന് ശേഷം നമ്മൾ ഈ മീൻ പുരട്ടി വെച്ചിരിക്കുന്നത് പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ അതിന് മേലേക്ക് ഒഴിച്ചത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മേലേക്ക് ഇല മൂടും. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വേപ്പില ഇടണം. അപ്പം വേപ്പിലയാണ് അതിൻ്റെ ടേസ്റ്റ്. അതിന് ശേഷം നമ്മൾ ഇല അടുത്തൊരില വെച്ച് അത് മൂടുകയാണ്. ഇനി നമ്മളിത് അടുപ്പത്താണ് വെക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഗ്യാസ് അടുപ്പിൽ വെക്കുന്നതിൽ ടേസ്റ്റ് ഇതിന് കൂടുതലായിട്ട് കിട്ടുന്നത് പുകയടുപ്പിൽ വെച്ച് അതിൻ്റെ പുകയൊക്കെ അടിച്ച് വേകുമ്പോഴാണ്. ശരിയാക്കാം. ഇപ്പോൾ ഗൈസ്, ദേ ഇതായിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇത് ഇതുപോലെ തന്നെ അടുത്തൊരിലയിലേക്ക് മറിക്കണം. വെട്ടം കുറവാണ്. വെച്ചിട്ട് ഇനി ഒരു അടുത്ത ഇലയിലേക്ക് ഇങ്ങനെ വെച്ച് നമ്മളൊരു പാത്രം വെച്ച് കമത്തി മറിക്കും.
ഇങ്ങനെ
വെന്തതിന് ശേഷം
വീണ്ടും
അത് പാത്രത്തിന് ചട്ടിയുടെ ഉള്ളിലേക്ക് എടുത്ത് വയ്ക്കണം. ഇതുപോലെ എടുത്ത് ചട്ടിയിലിറക്കി വെച്ചിട്ട് ഒന്നുകൂടി നമ്മൾ ആവി കൊടുത്ത് ശരിയാക്കി എടുക്കും. അപ്പോൾ ഗെയ്സ്, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മളിത് ഇറക്കി വെക്കാൻ പോവുകയാണ്. ഇറക്കി വെക്കുകയാണ്. ഇനി അത് ഒന്ന് തുറന്ന് നമുക്ക് കാണാം. വേണ്ട, ഹായ്, സൂപ്പർ. ഇനി ഒന്ന് ടേസ്റ്റ് നോക്കണം. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
ഇത് ഇങ്ങനെ ദേ ഇങ്ങനെ അരപ്പേലിങ്ങനെ മുക്കണം ഇങ്ങനെ. അതെ.
ഗൈസ്, കറി റെഡിയായി, സൂപ്പറാണെന്ന് പറഞ്ഞു. പിന്നെ ഇത് ഇലയിൽ പൊള്ളിച്ചതായതുകൊണ്ട് നമ്മളിതിലേക്ക് പുളി ഇടത്തില്ല കേട്ടോ. അതൊരു കാര്യം ഞാൻ വിട്ടുപോയിരുന്നു.